എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് ട്രെയിനിലെ ബർത്തൊന്നല്ല കേട്ടോ. ഇത് മൂന്നാറിലെ K S R T C bus സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള റൂമുകളിൽ ഒന്നിലാണ് ഞങ്ങളുള്ളത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേ ആണ് ഇവിടെ ലഭിക്കുന്നത്. ഒരു ബെഡ് സ്പേസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇവർ നമുക്ക് നൽകുന്നത് ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൽകുന്നത് നല്ല പില്ലോ ഉണ്ട്, പില്ലോ കവറ്, ബെഡ്, ബെഡ്ഷീറ്റ്, നല്ലൊരു ബ്ലാങ്കറ്റ്, പിന്നെ ഒരു എ സി റൂം. ഞങ്ങൾ ആദ്യത്തെ ദിവസം പുറത്ത് റൂം എടുത്തിട്ട് താമസിച്ചതാണ്. പക്ഷെ അവിടെ ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് K S R T C ഡിപ്പോയിൽ ഇങ്ങനെയൊരു സൗകര്യം യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്ന്. യാത്രക്കാർക്ക് വേണ്ടി മാത്രമല്ല, കെ എസ് ആർ ടി സിൻ്റെ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞൊരു സംരംഭം, ഒരു പരിപാടി കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്കും ഇവർ ഇതിൽ തന്നെയാണ് താമസ സൗകര്യം ഒരുക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള സൗകര്യങ്ങളാണ് കിട്ടുന്നത്. ഒന്ന് റൂമായിട്ട്, പ്രൈവറ്റ് റൂമായിട്ട് കിട്ടുന്നുണ്ട്. പ്രൈവറ്റ് റൂം എന്ന് പറയുമ്പം ഒരു ബസ്സിനെ രണ്ട് ഭാഗത്താക്കിയിട്ട് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന റൂം. ആ റൂമിൽ വരുന്നതെന്ന് പറയുന്ന സൗകര്യങ്ങൾ വലിയൊരു ഡബിൾ ബെഡുണ്ട്, പില്ലോകളുണ്ട്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പിന്നെ A C, sofa, wash basin, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ പ്രൈവറ്റായിട്ടുള്ള റൂമിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രൈവറ്റ് ബസ്സുകളാണ്, പ്രൈവറ്റ് രണ്ടല്ല നാല് പേർക്ക്, നാല് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന പ്രൈവറ്റ് ബസ്സാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ആ ഡബിൾ ഡക്കറിലാണെങ്കിൽ രാത്രി വേണമെങ്കിൽ പാർട്ടിയൊക്കെ നടത്താൻ വേണ്ടി പറ്റും, പ്രൈവറ്റ് പാർട്ടിയൊക്കെ നടത്താൻ വേണ്ടി പറ്റും. ഞങ്ങൾക്ക് ഇവിടെ രണ്ടിലും ബുക്ക്ഡ് ആയതുകൊണ്ട് ഞങ്ങൾക്കിവിടെ താമസത്തിന് കിട്ടിയില്ല. പകരം ഞങ്ങൾക്ക് ഡോർമെട്രി സംവിധാനത്തിലുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ബസ്സിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ഡോർമെട്രി സംവിധാനത്തിലാണെങ്കിൽ ഒരു ബെഡ് സ്പേസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. ആ ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നമുക്ക് എ സി ഉണ്ട്. നമ്മുടെ ആ ഒരു ഡോർമെട്രി സംവിധാനമുള്ള റൂമിൻ്റെ അകത്ത് എ സി ഉണ്ട്. പിന്നെ ഓരോ ബെഡിലും pillow, pillow cover, bedsheet, blanket ഇത്രയും പുതിയതായിട്ട് അവർ അലക്കി മടക്കി വെച്ചിട്ട് ഉണ്ടാവും. പിന്നെ കോമൺ ആയിട്ട് വരുന്നത് വാഷ് ബേസിൻ ഉണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു റൂമുണ്ട്, പിന്നെ ഡ്രസ്സ് മാറ്റുന്നൊരു റൂമുണ്ട്. ഇത്രയാണ് ഇവിടെ കോമൺ ആയിട്ട് ഈ ഒരു ബെഡ് സ്പേസ് ഉള്ള ബസ്സിൽ നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾ പോകുമ്പം തന്നെ ഇവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഈ ഒരു സംവിധാനം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറമേ ദൂരത്തുനിന്നൊക്കെ വന്നിട്ടുള്ള വലിയ വലിയ ആൾക്കാർ കൂടി വലിയ കാറിലൊക്കെ വന്ന്, വലിയ കാറെന്ന് പറഞ്ഞാൽ ബി എം ഡബ്ല്യു കാറിൽ വന്ന ആൾക്കാർ വരെ ഇങ്ങനെയൊരു എക്സ് ഒരു ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണക്കാർക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു ഒരു വ്യത്യസ്തമായൊരു ഒരു എക്സ്പീരിയൻസാണ് നമുക്കിങ്ങനെയൊക്കെയുള്ള യാത്രകളിൽ ലഭിക്കുന്നത്.
ഈ K S R T C തന്നെ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ നമുക്ക് ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോകുന്നതുമുണ്ട്. കാരണം ജീപ്പിനൊക്കെ ഭയങ്കര റേറ്റാണ് ഇവിടെ. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം നാലായിരം വരെയാണ് ഓരോരാൾക്ക് വാങ്ങിക്കുന്നത്. പകരം ചെറിയൊരു ബസ് ടിക്കറ്റിന് ഇവർ യാത്രകൾക്കും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുട്ടികൾ രാവിലെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോവുകയാണ്. വാഷ്റൂം എന്ന് പറഞ്ഞാൽ വലിയ രണ്ട് ബിൽഡിങ്ങാണ്. അത് ആണുങ്ങൾക്കും സ്ത്രീകൾക്കും വേറെ വേറെ ബിൽഡിങ്ങിലാണുള്ളത്.
വീഴല്ലേ?
കുളിക്കാൻ വേണ്ടിയിട്ട് കുറേ റൂമുകൾ, പിന്നെ ടോയ്ലറ്റ് യൂസിനാണെങ്കിൽ വേറെ റൂമുണ്ട്.
പല്ല് തേച്ചോ? മണക്കുന്നു. നേരെ പല്ലേക്ക അവിടുന്ന്.
ഇതൊക്കെ നിരനിരയായിട്ടുള്ളതാണ്. നല്ല വൃത്തിയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ടത്. പിന്നെ ഒരുപാട് നിരക്കനെയുള്ള വാഷ് ബേസിൻസും ഉണ്ട്. ചൂടുവെള്ളം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരിമിതി മാത്രമേ ഉള്ളൂ. പക്ഷേ പുറത്ത് K S R T C ഡിപ്പോയിൽ ചൂടുവെള്ളം, സാധാരണ വെള്ളം, തണുത്ത വെള്ളം ഇത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സൗകര്യം മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ആവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.